ദാനിയേൽ പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. പാർസി രാജാവായ കോരേശിന്റെ മൂന്നാം ആണ്ടിൽ ബെൽത്ത്ശസ്സർ എന്ന ദാനിയേലിന് ഒരു വെളിപാടുണ്ടായി. ആ കാര്യം സത്യവും മഹാദുരിതമുള്ളതുമായിരുന്നു. ഞാൻ ആ കാര്യം ചിന്തിച്ചു, ദർശനത്തിന് ശ്രദ്ധിച്ചു. ആ കാലത്ത് ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരുന്നു. മൂന്നാഴ്ച മുഴുവനും കഴിയുവോളം ഞാൻ സ്വാദുഭോജനം ഭക്ഷിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല, എണ്ണ തേച്ചിട്ടുമില്ല. എന്നാൽ ഒന്നാം മാസം ഇരുപത്തിനാലാം തീയതി ഞാൻ യൂഫ്രട്ടീസ് നദീതീരത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി. ചണവസ്ത്രം ധരിച്ചും അരയ്ക്ക് മഹത്വത്തിന്റെ കച്ച കെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു. അവന്റെ ദർശനം വ്യത്യസ്തമായിരുന്നു. അതിനോട് സാമ്യമുള്ള ഒന്നുമില്ലായിരുന്നു. മുഖം മിന്നൽ പ്രകാശം പോലെയും കണ്ണ് തീപ്പന്തം പോലെയും ഭുജങ്ങളും കാലുകളും മിനുക്കിയ താമരത്തിന്റെ വർണ്ണം പോലെയും അവന്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെയുമായിരുന്നു. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോടുകൂടെ ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല. എങ്കിലും ഒരു മഹാഭയം അവർക്കുണ്ടായതിനാൽ അവർ ഓടി ഒളിച്ചു. ദൈവമേ, ഞങ്ങളുടെ അപേക്ഷകൾക്ക് നിന്റെ കരുണയാൽ മറുപടി നൽകുകയും നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണ ചൊരിയുകയും ചെയ്യണമേ. ആമേൻ.